ഒരു ഉദ്യോഗസ്ഥന്റെ അനാസ്ഥയിൽ ഒരു കൂട്ടം കുടുംബങ്ങൾ ഇത്തവണയും കൊടുങ്കാട്ടിൽ തന്നെ കഴിയണം. CHERUPUZHA പഞ്ചായത്തിലെ ആറാട്ടുകടവിലെ കുടുംബങ്ങളോടാണ് പ്രതികാര നടപടി പോലെ ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റമുണ്ടായത്. ആറാട്ടുകടവിലെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന പ്രദേശത്ത് കുടിവെള്ള പദ്ധതിക്ക് അനുവദിച്ച ഫണ്ടിന്റെ ഫയൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ പൂഴ്ത്തിവെച്ചതായിട്ടാണ് പരാതി ഉയർന്നത്. CHERUPUZHA പഞ്ചായത്തിലെ കാനംവയൽ പ്രദേശത്ത് താമസിക്കുന്ന 11 കുടുംബങ്ങളെയാണ് കാട്ടാന ഭീഷണിയെ തുടർന്ന് ഇവിടെ നിന്നും പെരിങ്ങോത്തേക്ക് മാറ്റി താമസിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചത്. ഇതിനായി ഇവിടെ സ്ഥലം നൽകി വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തു. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനായി രാജ്യസഭാ MP P Santhosh Kumar 7 ലക്ഷം രൂപ ഫെബ്രുവരി 22-ന് അനുവദിച്ച് ഉത്തരവാക്കി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൈമാറിയതാണ്. എന്നാൽ മാസങ്ങൾ 4 കഴിയുമ്പോഴും ഇതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടില്ല എന്ന മറുപടിയാണ് അയാൾ നൽകിയത്. നേരത്തെ വീടനുവദിച്ചതിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥനെ തെളിവ് സഹിതം നാട്ടുകാർ വിജിലൻസിനെ കൊണ്ട് പിടിപ്പിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമാണോ എന്ന് നാട്ടുകാർ സംശയിക്കുകയാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സുരക്ഷിതമായി വീടൊരുക്കുന്ന സർക്കാർ പദ്ധതിയാണ് ഇത്തരം ചില ഉദ്യോഗസ്ഥർ മൂലം അട്ടിമറിക്കപ്പെടുന്നത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.